ഭൂമി കയ്യേറ്റവും പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഭൂമിയിൽ അനധികൃത നിർമ്മാണവും നടന്ന ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടിയിലെ വിവാദ ഭൂമി അളന്ന് റിപ്പോർട്ട് നൽകാൻ ജില്ലാ ഭരണകൂടം ഇടുക്കി സർവേ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. ഒരാഴ്ചയ്ക്കുള്ളിൽ സർവേ നടപടികൾ പൂർത്തിയാക്കി സർവേ ഡെപ്യൂട്ടി ഡയറക്ടർ റിപ്പോർട്ട് കൈമാറും.
ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ചൊക്രമുടിയിലെ ഭൂമി അളക്കാൻ സർവേ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ നടപടികൾ പൂർത്തിയാക്കി സർവേ ഡെപ്യൂട്ടി ഡയറക്ടർ റിപ്പോർട്ട് കൈമാറും. ഇതോടൊപ്പം ചൊക്രമുടിയിൽ ഭൂമി വാങ്ങിയ നാൽപ്പത്തിനാല് പേർക്ക് അവരുടെ കൈവശാവകാശം തെളിയിക്കുന്ന രേഖകൾ പരിശോധിക്കുന്നതിന് പതിനാലിന് ഹാജരാകാനാവശ്യപ്പെട്ട് ദേവികുളം സബ് കളക്ടർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. പട്ടയപ്രകാരമുള്ള ഭൂമിയിൽ അവകാശവും അധികാരവും ലഭിച്ച പ്രമാണങ്ങളും കൈവശാവകാശം തെളിയിക്കുന്ന അസൽ രേഖകളും തിരിച്ചറിയൽ രേഖകളുമായി ദേവികുളത്തെ സബ് കളക്ടറുടെ ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ഉത്തരമേഖല I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും റവന്യൂ വകുപ്പ് നിയോഗിച്ച ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘവും നടത്തിയ അന്വേഷണങ്ങളിൽ ഗുരുതര കണ്ടെത്തലുകളുണ്ട്. ജില്ലാ കളക്ടർ ലാൻഡ് റവന്യൂ കമ്മീഷണർക്കും റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. ചൊക്രമുടിയിൽ സർക്കാർ പാറ പുറമ്പോക്കിൽ ഉൾപ്പെട്ട ഭൂമിക്കും പട്ടയം ലഭിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. റവന്യൂ വകുപ്പിന് ലഭിച്ച അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ മുന്നൂറ്റി അമ്പത്തിനാല് ദശാംശം അഞ്ച് ഒമ്പത് പൂജ്യം പൂജ്യം ഹെക്ടർ സർക്കാർ പാറ പുറമ്പോക്കിൽ ഉൾപ്പെടുത്തിയാണ് താലൂക്ക് സർവേയർ ഇവിടെയുള്ള പട്ടയഭൂമിയുടെ സ്കെച്ച് തയ്യാറാക്കിയത്. റെഡ് സോണിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ ഭൂമിയുടെ പട്ടയം റദ്ദു ചെയ്യുവാനും സ്ഥലപരിശോധന നടത്താതെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എൻ ഒ സി നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കാനും സാധ്യതയുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.